അങ്ങനെ നമുക്ക് അഭിമാനിക്കാൻ പാകത്തിന് മറ്റൊരു വിജയം കൂടി നമുക്ക് ഇന്ത്യൻ ടീം സമ്മാനിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ക്രിക്കറ്റ് ആരാധകർക്ക്, ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്ക് ഒത്തിരി സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. കാരണം നമുക്കറിയാം, ആ, ഏഴ് പ്രതികൂല സാഹചര്യങ്ങൾ അല്ലെങ്കിൽ പ്രതികൂലമായിട്ടുള്ള ഒരു ഒരു കാരണങ്ങൾ ഉണ്ടായിട്ടും നമ്മൾ ഈ ഒരു ജയം ജയിച്ചത്, അതും ചെറിയ ജയമൊന്നുമല്ല, നാനൂറ്റി മുപ്പത്തിനാല് എന്ന ഒരു കൂറ്റൻ സ്കോറിൻ്റെ ഒരു ജയമാണ് നമ്മൾ സ്വന്തമാക്കിയിട്ടുള്ളത്. അതായത് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഉയർന്ന ആ, ഒരു വിജയമാണ് നമ്മൾ നേടിയത്. വിരാട് കോഹ്ലിയെ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? വിരാട് കോഹ്ലിയെ പോലൊരു പ്ലെയർ ആദ്യത്തെ രണ്ട് മത്സരത്തിൽ ഇല്ലെന്ന് കേൾക്കുമ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ, ഒരു വല്ലാത്തൊരു ഏ, പക്ഷേ ആ, വിരാട് കോഹ്ലി കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതാണെന്നുള്ളൊരു ചിന്ത. ഓക്കെ, അവ അവസാനത്തെ മൂന്ന് മത്സരങ്ങളെങ്കിലും വിരാട് കോഹ്ലിയൊക്കെ വരുമല്ലോ എന്നുള്ളൊരു ആശ്വാസം നമുക്കുണ്ട്. അത് ഏത് ഫോർമാറ്റിലായാലും, പ്രത്യേകിച്ച് നമുക്ക് ടി ട്വൻ്റി പിന്നെയും കളയാം, പക്ഷേ ടി ട്വൻ്റിയിലും അദ്ദേഹത്തെ മാറ്റി നിർത്തേണ്ട ഒരു കാര്യമില്ല. എങ്കിൽ പോലും ഒ ഡി ഐ ഫോർമാറ്റിലും അതുപോലെ തന്നെ ടെസ്റ്റ് ഫോർമാറ്റിലും വിരാട് കോഹ്ലി നമുക്ക് മാറ്റി നിർത്താനേ കഴിയത്തില്ല. ടി ട്വൻ്റിയും അങ്ങനെയൊക്കെ തന്നെയാണ്, അതിനകത്ത് വലിയ മാറ്റങ്ങളൊന്നുമില്ല. എങ്കിൽ പോലും ഈ രണ്ട് ആ, ഫോർമാറ്റിലും ഏ, വിരാട് കോഹ്ലി ഇല്ലാതെ നമുക്ക് ചിന്തിക്കാനേ കഴിയില്ല. അദ്ദേഹം റിട്ടയർ ചെയ്യാത്ത അല്ലെങ്കിൽ ഇതുവരെ വിരമിക്കാത്ത സിറ്റുവേഷനിൽ നമുക്ക് അദ്ദേഹം ഇല്ലാത്ത ഒരു മത്സരം ഏ, ഇറങ്ങുക എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. അദ്ദേഹം ഇല്ലെങ്കിൽ നമ്മ അദ്ദേഹം ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ്, വിരാട് കോഹ്ലിയൊക്കെ ഉണ്ട്, ഏഹ് ഏത് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം നടക്കും എന്നുള്ളൊരു സംഭവം നമുക്കുണ്ട്. പക്ഷേ ഇത് ആദ്യം തന്നെ വിരാട് കോഹ്ലി ഇല്ല, അപ്പം നമ്മുടെ മനസ്സിൽ പോയിട്ട് സംഭവമുണ്ട്. അപ്പം എങ്ങനെയായിരിക്കും ഇന്നുള്ള ആ കുറവ് ആര് നികത്തും എന്നുള്ള സംശയങ്ങൾ നമുക്കുണ്ട്. അതുപോലെ തന്നെ ഏഴ് പ്രതികൂല സാഹചര്യങ്ങൾ, അതായത് ഒന്ന് വിരാട് കോഹ്ലി ഇല്ലാത്തത്, മറ്റൊന്ന് ശ്രേയസ് അയ്യർ ഇല്ലാത്തത്. നമുക്കറിയാം ഇന്ത്യൻ കണ്ടീഷനിൽ സ്പിന്നാണ് ഏറ്റവും കൂടുതലും, സ്പിൻ പിച്ചുകളാണുള്ളത്. അപ്പം ഏറ്റവും നന്നായി സ്പിന്നിൻ സ്പിന്നിനെ കളിക്കുന്ന ഒരാളാണ് ശ്രേയസ് അയ്യർ, അദ്ദേഹമില്ല. കെ എൽ രാഹുൽ ഇല്ല, ആ, മുഹമ്മദ് ഷമി ഇല്ല. അതുപോലെ തന്നെ അശ്വിന് മൂന്നാമത്തെ ദിവസം ബോൾ എറിയാൻ കഴിഞ്ഞിട്ടില്ല. ഈ ടെസ്റ്റിലെ മൂന്നാമത്തെ ദിവസം അദ്ദേഹത്തിൻ്റെ വീട്ടിലെന്തോ മെഡിക്കൽ എമർജൻസി ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിന് പോകേണ്ടി വന്നു. അപ്പോൾ അദ്ദേഹത്തിന് ബോൾ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ എന്താ പറയുന്നത്, അദ്ദേഹത്തിന് പകരമായിട്ട് നമ്മുടെ ദേവദത്തൽ ദേവദത്ത് പടിക്കലാണ് ഗ്രൗണ്ടിൽ ഫീൽഡിലുണ്ടായത്. ബോളും ബാറ്റിംഗ് ഒന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ഒരു സബിനെ ഇറക്കി കഴിഞ്ഞാൽ അങ്ങനെയൊന്നും കഴിയില്ല. എങ്കിലും ആ ഒരു മൂന്നാമത്തെ ദിവസം ഫുള്ളും അശ്വിന് പകരം ദേവദത്ത് പടിക്കലായിരുന്നു ഗ്രൗണ്ടിലുണ്ടായിരുന്നത്. അപ്പം മൂന്നാമത്തെ ദിവസം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ആ ദിവസത്തിൽ അശ്വിൻ എന്ന് പറഞ്ഞിട്ടൊരു ബോളർ നമുക്ക് അവൈലബിൾ അല്ല. അതിൻ്റെ കൂടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമുക്ക് ഇൻഎക്സ്പീരിയൻസ് ആയിട്ടുള്ള കുറേ ബാറ്റേഴ്സാണ് നമുക്കുള്ളത്. മിഡിൽ ഓർഡർ എന്ന് പറഞ്ഞു പറഞ്ഞാൽ ഇൻഎക്സ്പീരിയൻസ് ആയിട്ടുള്ള മിഡിൽ ഓർഡേഴ്സാണ്. അതിൽ രണ്ട് പേര് തൻ്റെ ഡെബ്യൂട്ട് മത്സരം കളിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം ടീം ഇന്ത്യയുടെ അവസ്ഥ എന്തുള്ളതെന്ന്. അപ്പോൾ എത്രയും പരിതാപകരമായിട്ടുള്ള അല്ലെങ്കിൽ അത്രയും മോശമായിട്ടുള്ള, അത് അതും ഇംഗ്ലണ്ട് പോലൊരു ടീം, ഇത് വെറും ബംഗ്ലാദേശായിട്ടുള്ള കളിയോ സിംബാബ്വേയായിട്ടുള്ളൊരു ടെസ്റ്റോ ശ്രീലങ്കയായിട്ടുള്ളൊരു ടെസ്റ്റോ വെസ്റ്റ് ഇൻഡീസുമായിട്ടുള്ളൊരു ടെസ്റ്റോ ഇവരാരെയും കുറച്ച് കാണുന്നതല്ല. പക്ഷേ അത്രയും താരതമ്യേന കുറഞ്ഞു നിൽക്കുന്ന ഒരു ടീമുമായിട്ടുള്ളൊരു മത്സരങ്ങളൊന്നുമല്ല. ഇംഗ്ലണ്ട് പോലുള്ള ഒരു ടീമിനെതിരെ, അതായത് ടെസ്റ്റ് മത്സരത്തെ തന്നെ വേറൊരു തലത്തിലോട്ട് കൊണ്ടുപോകുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ളൊരു ടീമാണ് ഇംഗ്ലണ്ട് ടീം. അപ്പം ആ അതുപോലുള്ളൊരു ഇംഗ്ലണ്ട് ടീമിൻ്റെ അടുത്ത് ഇത്രയും ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു ബാറ്റേഴ്സിൻ്റെ ലൈനപ്പുമായിട്ട് നമ്മൾ പോവുക, എന്തുറപ്പിൻ്റെ മേലാണ്? ആദ്യത്തെ മത്സരത്തിൽ പോലും ഇത്രയും പ്രശ്നമില്ലാതിരുന്ന ആദ്യത്തെ മത്സരം പോലും നമ്മൾ തോറ്റു. അതിനുശേഷം രണ്ടാം മത്സരം നമ്മൾ ജയിച്ചു. ഈ മൂന്നാം മത്സരത്തിൽ ഇത്രയും ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു ബാറ്റിംഗ് ലൈനപ്പും കാര്യങ്ങളുമായിട്ട് അങ്ങനെയുള്ള ഏഴ് പ്രശ്നങ്ങൾ. കെ രാഹുലില്ല, വിരാട് കോഹ്ലി ഇല്ല, ശ്രേയസ് അയ്യർ ഇല്ല, മുഹമ്മദ് ഷമി ഇല്ല, അശ്വിൻ മൂന്നാമത്തെ ദിവസം പന്തെറിയാനില്ല, അതുപോലെ തന്നെ ഇൻഎക്സ്പീരിയൻസ് ആയിട്ടുള്ള മിഡിൽ ഓർഡറാണ്, അതിൽ രണ്ടുപേര് ഡെബ്യൂട്ടൻ്റാണ്. ഈ ഏഴ് പ്രശ്നങ്ങൾ മറികടന്നുകൊണ്ട് ചരിത്രത്തിലാദ്യമായിട്ട് ഇന്ത്യ നേടുന്ന ഏറ്റവും വലിയൊരു വിജയം നേടണമെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനത്തോളവും ക്യാപ്റ്റൻ്റെ ആ ഒരു ആ ഒരു മികവിലോട്ട് തന്നെയാണ് നമ്മൾ എത്തിച്ചേരുന്നത് അറ്റ് the end, ഇല്ലേ? തീർച്ചയായിട്ടും അത്രയും മികച്ചൊരു ക്യാപ്റ്റൻ നമുക്കുള്ളതാണ് ഏറ്റവും വലിയൊരു ഒരു എന്താ പറയുക ആ ഒരു ബോളിംഗ് ചേഞ്ചസ് ആണെങ്കിലും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഡി ആർ എസ് എടുക്കുന്നതിലുള്ള ഒരു ആ ഒരു കറക്റ്റ് നമുക്ക് ആ കറക്റ്റ് സാധനം നമുക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. ഡി ആർ എസ് നമുക്കറിയാം, സ്റ്റോക്സ് ഒക്കെ ഡി ആർ എസ് എടുക്കുന്നത് മൊത്തം ഫ്ലോപ്പാണ്, മൊത്തം ഫ്ലോപ്പ്. ഏകദേശം ഒന്നോ രണ്ടോ ആണ്ടേ ശരിയായിട്ടുള്ളൂ. അതായത് അഞ്ചോ ആറോ ഏഴോ ഒക്കെ എടുത്തതിനകത്ത് ഒന്നോ രണ്ടോ ഡി ആർ എസ് മാത്രമേ ശരിയായിട്ടുള്ളൂ. രോഹിത് ശർമ്മയെ പോലുള്ള ഒരു ക്യാപ്റ്റൻ എടുക്കുന്ന ഡി ആർ എസുകളൊക്കെ ഏറ്റവും കൂടുതലും അഞ്ചെണ്ണത്തിൽ മൂന്നെണ്ണം മീൻസ് എന്താ പറയുന്നത് അതിൻ്റെ റിസൾട്ട് നമുക്ക് അനുകൂലമായിട്ട് കിട്ടുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്, ഇല്ലേ? അതായത് ഞാൻ അഞ്ചെണ്ണത്തിൽ മൂന്നെണ്ണം ഒരു കൃത്യം ഒരു ഞാനൊരു കൃത്യം കണക്ക് പറഞ്ഞതല്ല, ഞാൻ പറയാം ഒരു അഞ്ച് റിവ്യൂസ് എടുത്താൽ അതിൽ മൂന്നെണ്ണവും നമുക്ക് അനുകൂലമായിട്ടുള്ളത് തന്നെ ആയിരിക്കും. അങ്ങനെയാണ് ഡി ആർ എസ് എടുക്കുന്നത്. അപ്പം അങ്ങനെ പല കാര്യത്തിലും ബോളിംഗ് ചേഞ്ചസുകളായിക്കോട്ടെ, ഫീൽഡിങ് പൊസിഷനുകളായിക്കോട്ടെ, ഫീൽഡിങ് സെറ്റപ്സ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള എല്ലാ കാര്യത്തിലും മികച്ചു നിൽക്കുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ആദ്യ ഇന്നിങ്സിൽ ഈ ഇൻഎക്സ്പീരിയൻസ് ആയിട്ടുള്ള ബാറ്റേഴ്സ് കൊണ്ട് ഇറങ്ങിയ ഇന്ത്യയുടെ ആദ്യ ഇന്നിങ്സിലും വൻ തകർച്ചയാണ് നമ്മൾ നേരിട്ടത്. അവിടെ ക്യാപ്റ്റൻസി എന്നുള്ളതിനേക്കാൾ അപ്പുറം താനാണ് എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു ബാറ്റർ എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ആ ഒരു ദൗത്യം, അല്ലെങ്കിൽ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ദൗത്യം എനിക്കാണ്, ഞാൻ അവർക്ക് അവരൊക്കെ ആണെങ്കിലും പുതുമുഖ പുതുമുഖങ്ങളാണ്, അവർക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതാണ്, അവരുടെ മേൽ നമ്മൾ അങ്ങനെ ഒരു സംഭവത്തിൽ അവർ പ്രഷർ കൊണ്ടിട്ടിട്ട് കാര്യമില്ല, ഞാൻ മുന്നോട്ട് വരണം എന്നുള്ള രീതിയിൽ അദ്ദേഹം കളിക്കുകയും ജഡേജയെ കൂട്ടുപിടിച്ച് കളിക്കുകയും സെഞ്ചുറി നേടുകയും ഇന്ത്യയെ ഭദ്രമായിട്ടുള്ള ഭദ്രമായിട്ടുള്ളൊരു സ്കോറിലോട്ട് നാനൂറ്റി സംതിങ് ആണ്ട് ഫസ്റ്റ് ഇന്നിങ്സ് സ്കോറാണ് നമുക്ക് നമുക്ക് കിട്ടിയത്.
അപ്പോൾ അത് അപ്പോൾ എല്ലാ കാര്യം കൊണ്ടും അദ്ദേഹം മുന്നിൽ നിന്ന് നയിച്ചു എന്ന് പറഞ്ഞാൽ അതിനകത്ത് അത്ഭുതപ്പെടാനൊന്നുമില്ല, അല്ലെങ്കിൽ അതിനകത്ത് അത്ഭുതകരമായിട്ടൊന്നുമില്ല. അദ്ദേഹം നമ്മൾ വെറുതെ പറയുന്നതല്ല, അതിശയോക്തി പറയുന്നതല്ല, ഒന്നും പറയുന്നതല്ല, അത് കൃത്യം കൃത്യമായിട്ടുള്ള കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ അത്തരത്തിലുള്ളൊരു ക്യാപ്റ്റൻ ഉള്ളത് കൊണ്ട് കൂടിയാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം ജയ്സ്വാൾ, ജഡേജ, ജഡേജയാണ് man of the series, man of series അല്ല മാൻ ഓഫ് the match ആയിട്ടുള്ളത്. സർഫ്രാസ് ഖാൻ എടുത്തു പറയേണ്ടതാണ്. പിന്നെ നമ്മുടെ ബോളേഴ്സ് ബോളേഴ്സ് എല്ലാവരും ഒന്നിനൊന്നിനും മെച്ചം തന്നെയാണ്, ആരെയും മാറ്റി നിർത്താൻ പറ്റില്ല. ആ സിറാജ് ആയിക്കോട്ടെ, ജഡേജ ആയിക്കോട്ടെ, ബുംറ ആയിക്കോട്ടെ, അശ്വിൻ ആയിക്കോട്ടെ, കുൽദീപ് ആയിക്കോട്ടെ, എല്ലാവരും നല്ല പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. അപ്പം എടുത്തു പറയേണ്ട ബാറ്റിങ്ങിൽ സർഫ്രാസ് ഖാൻ തൻ്റെ ഡെബ്യൂട്ട് മത്സരം മീൻസ് ആണെന്നുള്ളൊരു ഇതുപോലും ഇല്ലാണ്ട് രണ്ട് ഇന്നിങ്സുകളിലും ഫിഫ്റ്റി പ്ലസ് സ്കോർ ചെയ്യുക എന്ന് പറഞ്ഞ ചെറിയൊരു കാര്യമല്ല, അല്ലേ? ആദ്യത്തെ മത്സരത്തിൽ ഒരു എന്തോ നിർഭാഗ്യവശാൽ റണ്ണൗട്ടായി എന്നുള്ളതല്ലാണ്ട് അദ്ദേഹത്തിൻ്റെ ബാറ്റിങ്ങിൽ നിന്ന് നമുക്ക് കുറവായിട്ട് പറയാനൊന്നുമില്ല. അപ്പം അത്രയും എന്താ പറയുന്നത്, ആ പുതുമുഖങ്ങളിലൊരു വിശ്വാസം അർപ്പിച്ച്. നമുക്കറിയാം വീരാ രോഹിത് ശർമ്മ ഫസ്റ്റ് ഇന്നിങ്സിൽ ഔട്ടായി പോകുമ്പം തിരിച്ച് സർഫ്രാസ് ഖാൻ കയറുമ്പം അദ്ദേഹത്തിൻ്റെ തോള് തട്ടി അദ്ദേഹത്തെ ആ ഒരു എന്താ പറയുക, നിന്നെക്കൊണ്ട് പറ്റും, നീ നീ കളിക്കണം എന്നുള്ളൊരു സംഭവം അത് മനസ്സിലാണ്. നമ്മളൊരു സെഞ്ചുറിയൊക്കെ അടിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മൾ പുറത്താകുമ്പം ആ വരുന്ന ആളെ അല്ലെങ്കിൽ പുതിയൊരാൾക്കാൾ പുതിയൊരു കളിക്കാൻ ഒരു പയ്യൻ വരുവാണ്, അവൻ്റെ ആദ്യ മത്സരമാണ്, അവനെ ഒന്ന് ഒന്ന് മോട്ടിവേറ്റ് ആക്കി വിടുക എന്നുള്ള ഒരു സംഭവം ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹം അത് ഓർത്തത് ചെയ്തു എന്നുള്ളതാണ്. ഏഹ് ഇല്ലേ, സർഫ്രാസ് ഖാൻ്റെ പുറത്തൊന്ന് തട്ടി ഏഹ് നീ കളിക്കണം എന്നുള്ള രീതിയിൽ. അതുപോലെ തന്നെ അദ്ദേഹം സർഫ്രാസ് ഖാൻ റണ്ണൗട്ട് ആയപ്പോൾ രോഹിത് ശർമ്മയുടെ ഒരു നിരാശ നമ്മൾ കണ്ടതാണ്. സർഫ്രാസ് ഖാൻ ഫിഫ്റ്റി അടിച്ചപ്പോഴുള്ള സന്തോഷം, അല്ലെങ്കിൽ രണ്ട് മത്സരത്തിൽ ഫിഫ്റ്റി അടിച്ചപ്പോൾ സന്തോഷം നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ജയ്സ്വാൾ ഡബിൾ ഹൺഡ്രഡ് അടിച്ചപ്പോൾ സന്തോഷം, ജയ്സ്വാൾ ഹൺഡ്രഡ് അടിച്ചപ്പോൾ സന്തോഷം രോഹിത് ശർമ്മയിൽ നിന്നുള്ള നമ്മൾ കണ്ടതാണ്. ഈ മത്സരത്തിലെല്ലാം ചുറ്റിപ്പറ്റി നിൽക്കുന്ന എല്ലാം രോഹിത് ശർമ്മ തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും നല്ലൊരു മത്സരം നമുക്ക് കാണാൻ കഴിഞ്ഞു. അടുത്ത ക്രിക്കറ്റിൻ്റെ പല വീഡിയോസുമായിട്ട് ഞാൻ എത്തുന്നതായിരിക്കും. നമുക്കപ്പം അത്തരത്തിലുള്ളൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.